ഞാൻ ജോലി ചെയ്യാൻ ഇറങ്ങുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞത് ചോറുണ്ടാക്കാനും പൊറോട്ട അടിക്കാൻ പോകുന്ന ഒരാൾ എന്ന നിലയിലായിരുന്നു കണ്ടിരുന്നത്. ആ ഒരു ദിവസമാണ് ഒരു പുതിയ ഡ്രസ്സ് ഇടാൻ പറ്റുക. പുതിയ ഡ്രസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ജീവിത സാഹചര്യം വെച്ചിട്ട് അന്ന് ഒരു ചെറിയ നിക്കറും ഒരു ബനിയനും കിട്ടും. ഒന്നുമില്ലായ്മയിൽ നിന്ന് ഇന്ന് എന്നെ ഒരുപാട് വലിയ സ്വപ്നങ്ങൾ കാണാൻ പ്രേരിപ്പിച്ചത് ഈ ഒരു തൊഴിലാണ്. അന്നത്തെ കാലത്ത് എല്ലാവരുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ ഊണ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഓണമാണ്. എല്ലാവരും ആഘോഷിക്കുമ്പോഴും എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭക്ഷണം പാകം ചെയ്യുകയും അതിനെ അവർക്ക് കൊടുക്കുകയും ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് ഏതൊരു വ്യക്തി ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരു ഷെഫിന് കഴിക്കാൻ പറ്റാറില്ലെന്നും ഏതൊരാൾ സെലിബ്രേറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ഹോട്ടൽ ഇൻഡസ്ട്രിയിലുള്ളവർക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായ കാര്യമാണ്. അപ്പോൾ തുടങ്ങാം. അപ്പം ഇന്ന് ഞാൻ ലൈവ് സ്റ്റോറീസിൻ്റെ കൂടെ ഒരു ചെറിയ പായസവും അതിൻ്റെ കൂടെ എൻ്റെ ഓണ വിശേഷങ്ങളും. ഇത് റെസ്റ്റോറൻറ്റ് ഷെഫ് പിള്ളേരുടെ റെസിപ്പിയല്ല, ഇത് നമ്മുടെ സ്വന്തം റെസിപ്പിയാണ്. ഓക്കെ, വളരെ വേഗത്തിൽ നിങ്ങളിപ്പം ഇന്നത്തെ കാലഘട്ടത്തിൽ ഓടിപ്പിടിപിടുത്തൊരു ഓണം ആഘോഷിക്കണമെന്ന് വിചാരിച്ചാൽ നേരെ വരിക, ഈ സംഭവത്തിന് ഒരു നാല് സ്ഥലത്തോടെ നിരത്തി വെക്കും. പിന്നെ വളരെ വേഗത്തിൽ ഒരു പായസം റെഡിയാക്കി നിങ്ങൾക്ക് വരുന്ന ആർക്കും സെർവ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ് സെറ്റ് ചെയ്ത് തന്നിരിക്കുന്നത്. അപ്പം ലൈവ് സ്റ്റോറിയുടെ കൂടെ sijo chandran. ഞാൻ ബേസിക്കലി ഒരു യൂറോപ്യൻ വെസ്റ്റേൺ ഫുഡിൻ്റെ ഷെഫാണ്, സ്പെഷ്യലൈസ് ചെയ്ത ഇതിലാണ്. പക്ഷേ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നിവിടെ നമ്മുടെ കേരള വിഭവം ഓണത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഏറ്റവും ഈസി ആയിട്ട് എനിക്കറിയാവുന്ന ഒരു സാധനം പായസമാണ്. കാരണം കണ്ടിട്ടുള്ളതും ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടുള്ളതും കഴിക്കാൻ ആഗ്രഹമുള്ളതായിട്ടുള്ള ഒരു സാധനമായതുകൊണ്ട് പരിപ്പ് പായസം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ആദ്യം ആ പരിപ്പിനെ നന്നായിട്ടൊന്ന് സ്ലോ ഫയറിൽ റോസ്റ്റ് ചെയ്തെടുക്കണം. ജാഗരി സിറപ്പ്, ഇത് ഗീ, ഇത് നമ്മുടെ സെക്കൻഡ് പാല്, ഇത് നമ്മുടെ ഫസ്റ്റ് പാല്, ഇത് നമ്മുടെ കാഷ്യൂനട്ടും റൈസിനും, ഇത് തേങ്ങാക്കൊത്ത്, ഇത് കുറച്ച് സോൾട്ട്, ഇത് ജീര പൗഡർ, ഇത് ജിഞ്ചർ, ഇത് ക്യുമിൻ പൗഡർ. ഇത് നല്ലപോലെ റോസ്റ്റായി റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിതിനെ ഒരു ഇതിലേക്ക് മാറ്റണം, ഒരു പാനിലേക്ക് മാറ്റി പിന്നെ അതിനെ ബോയിൽ ചെയ്യാൻ വേണ്ടി വെക്കണം. നമ്മൾ നല്ലപോലെ റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം അതിനെ നമ്മൾ ബോയിലിങ്ങിന് വെക്കണം. നെക്സ്റ്റാണ് പായസത്തിൻ്റെ ഒറിജിനൽ പ്രിപ്പറേഷനിലോട്ട് നമ്മൾ കിടക്കുന്നത്. അത് വളരെ സിമ്പിളാണ്. കാരണം ഈ ജാഗരി സിറപ്പ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഫൈവ് ഹൺഡ്രഡ് ഗ്രാം പരിപ്പിന് ഏകദേശം ടു കിലോ ജാഗരിയാണ് ഇത് യൂസ് ചെയ്യുക. അപ്പോൾ ഇവിടെ നമ്മളൊരു ചെറിയ പ്രിപ്പറേഷൻ ചെയ്യുന്നതുകൊണ്ട് മാത്രം ചെറിയ അളവിൽ മാത്രമാണ് നമ്മൾ എടുത്തേക്കുന്നത്. പിന്നെ പരിപ്പ് നന്നായി കുക്കായതിനു ശേഷം നമ്മൾ ഈ ജാഗരിയിലോട്ട് നേരെ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പം നിന്ന് ഈ കുക്ക് ചെയ്യുന്ന സ്ഥലം, അതായത് നമ്മുടെ ഷെഫ് പിള്ളയുടെ, നമ്മുടെ ആർ സി പി ഹോസ്പിറ്റാലിറ്റിയുടെ ബ്രാൻഡിൻ്റെ, ആ കമ്പനിയുടെ കീഴിലെ ഫസ്റ്റ് ഒരു പുതിയ ബ്രാൻഡാണ് മീൻ ബൈ ഷെഫ് പിള്ള. അത് കൊച്ചിയിലാണ്, ഫോറം മാളിൽ. അപ്പം ഇവിടെ ആണ് ഞാനിത് കുക്ക് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഏകദേശം പായസത്തിൻ്റെ നമ്മുടെ പരിപ്പ് കുക്കായി ആ ജാഗരിയുടെ കൂടെ തിക്കായി എത്തി തുടങ്ങി. അപ്പം നമ്മൾ ഫസ്റ്റ് അതിൻ്റെ രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കും. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഈ പാലെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവർ രാവിലെ അമ്മയും അമ്മമ്മയൊക്കെ ഇരുന്നിട്ട് അവർ ചിരവയിലിരുന്ന് ചിരണ്ടി, പിന്നെ അതിനെ എടുത്തിട്ട് അവർ ആദ്യം നല്ലപോലെ ഒന്ന് തിരുമി, പിന്നെ അതിൻ്റെ ഒരു തോർത്ത്, വെള്ള തോർത്തിൻ്റെ ഉള്ളിലിട്ടിട്ട് രണ്ട് സൈഡിൽ നിന്ന് പിഴിഞ്ഞൊക്കെയാണ് എടുത്തോണ്ട്. ഇന്ന് അതിൻ്റെ കാലമൊക്കെ മാറി. ഇന്ന് നമുക്ക് എടുക്കാൻ ഒരുപാട് ഓപ്ഷൻസ് കാര്യങ്ങൾ വന്നു. അന്നത്തെ ഏത് സാധനത്തിനും അതിൻ്റെ, എനിക്ക് തോന്നുന്നത് അതിൻ്റെ രുചിയും കാര്യങ്ങളിലൊക്കെ ഒരു മെയിൻ കാരണം എന്ന് ചോദിക്കുന്നത് വിചാരിക്കുന്നത് വളരെ നാച്ചുറലായിട്ടാണ് ആ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. ഇതിൽ നമ്മളൊരു ഒരു ഒരു പിഞ്ച് സോൾട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സോൾട്ടാണ് ശരിക്കും ഇതിൻ്റെ ഒരു വാട്ടർ ഫ്ലേവർ ഉണ്ടാവും ഇതിനുള്ളിൽ. അതിനെ എന്താണ്ട് ഇല്ലാണ്ടാക്കാനാണ് നമ്മൾ ഈ സോൾട്ട് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒന്നാം പാൽ ഒഴിക്കാൻ പോകും. ഒന്നാം പാൽ ഒഴിക്കുമ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്ലെയിമിന് ഓഫ് ചെയ്തിട്ട് വേണം ഈ ഒന്നാം പാൽ ഒഴിക്കാൻ. അതായത് ഒന്ന് നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുക്കണം. കാരണം വെച്ചാൽ അന്നേരം ആ തിളച്ചുകൊണ്ടിരിക്കുന്ന ഹീറ്റിനേക്കാളും ഒരു ഹീറ്റ് കുറച്ച് കുറഞ്ഞ് കിട്ടണം. കാരണം വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പെട്ടെന്ന് പാല് പൊട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം അതൊരു ഏകദേശം ഒരു റൂം ടെമ്പറേച്ചർ അല്ലെങ്കിൽ അതിനേക്കാളും താഴ്ന്ന ടെമ്പറേച്ചറിലായിരിക്കും ഈ മിൽക്ക് ഉണ്ടാവുക. അപ്പോൾ ഫ്രഷ് മിൽക്കാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ അതിനെ ഒന്ന് ചെറുതായി അതിൻ്റെ ടെമ്പറേച്ചർ ഡൗൺ ആക്കിയതിന് ശേഷം ആ പാല് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് ഒപ്പം ഇളക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ ഈസിയായി അത് പൊട്ടാണ്ട് നമുക്ക് കിട്ടും. ഒരു പിഞ്ച് കാർഡമം, കുറച്ച് ജീര പൗഡർ, പിന്നെ കുറച്ച് ചുക്ക്, എല്ലാം അതിൻ്റെ ആ ഫ്ലേവറിന് കണക്കായിട്ട് സെറ്റ് ചെയ്ത് പിന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഒന്നുകൂടെ ഒന്ന് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് കറക്റ്റ് അത് തിക്നെസ് കിട്ടുക. ഒന്ന് നമ്മൾ ഫ്ലെയിം സ്ലോ ഡൗൺ ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ടെമ്പറേച്ചർ മിൽക്കിൻ്റെയും ഇതിൻ്റെയും കൂടെ ടെമ്പറേച്ചർ ഏകദേശം, ഇല്ലെങ്കിൽ ചില ടൈമിൽ ഈ ഫ്രഷ് മിൽക്ക് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി എത്തിക്കഴിയുമ്പോഴത്തേനും നമ്മൾ പയ്യെ അതിനെ ഓഫ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോഴത്തേനും അതൊരു എന്താ പറയുക കറക്റ്റ് തിക്നെസ്സിലേക്ക് എത്തിച്ചേരും. ലാസ്റ്റ് നമ്മൾ കുറച്ച് ഗീയും ഓക്കെ ഇത് ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെ നമ്മുടെ ഇത് റോസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന കാഷ്യൂവും നമ്മുടെ റൈസിനും അതിട്ടിട്ട് നമ്മളൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് പിന്നെ നമ്മൾ തേങ്ങാക്കൊത്ത് ഇട്ടെടുത്ത് കഴിഞ്ഞാൽ നമ്മളീ പറയുന്ന ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നൊരു പായസമാണ്. ഒരു ഷെഫായിട്ട് തുടങ്ങി ഇന്ന് എങ്കിൽ ഷെഫിൻ്റെ പണികൾ അധികം ഫോക്കസ് ചെയ്യാൻ പറ്റാണ്ട് ഇന്ന് ആർ സി പി ഹോസ്പിറ്റാലിറ്റിയുടെ ഡയറക്ടർ ഓഫ് ഓപ്പറേഷനാണ്. കണ്ണൂരുകാരനാണ്. ജനിച്ചതും ഒരു പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിച്ചതൊക്കെ കണ്ണൂരാണ്. അതിനുശേഷം എൻ്റെ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠനവും കാര്യങ്ങളൊക്കെ നമ്മുടെ Thodupuzha C I food craft ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് നടന്നു. നോർമലി നമ്മുടെ ഒരു ഷെഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, എല്ലാവരുടെയും ധാരണ എല്ലാ കുക്കിങ്ങുകളും അറിയാം, അവർക്ക് പൊറോട്ട അടിക്കാനും അറിയാം. ശരിക്കും അങ്ങനെയല്ല, ഇതിൽ തന്നെ പല തലങ്ങളുണ്ട്. ഞാനും അതുപോലെ തന്നെയാണ്. ഞാൻ സ്പെഷ്യലൈസ് ചെയ്തത് വെസ്റ്റേൺ ഫുഡിൻ്റെ ഇപ്പം തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ യൂറോപ്യൻ അമേരിക്കൻ ഏരിയസിൽ വന്നിട്ടുണ്ട്. മിഷ്ലിൻ സ്റ്റാർ ഹോട്ടൽസ്, റെസ്റ്റോറൻറ്റ്സ്, അവിടെയൊക്കെ ഉള്ളൊരു പുതിയ ടെക്നോളജിയാണ് molecular gastronomy, advanced western ഫുഡുകൾ. അതിലൊക്കെയാണ് ഞാനൊരു ഒരു ലാസ്റ്റ് ഒരു സെവൻ ഇയേഴ്സ് സ്പെഷ്യലൈസ് ചെയ്തത്. പിന്നെ പേസ്ട്രി, പിന്നെ കുറച്ച് സൗത്ത് ഇന്ത്യനും പിന്നെ ചൈനീസും ബേസിക്കലി അറിയാവുന്ന ഒരു ഷെഫ് മാത്രമാണ്. പഴയ ഓണം എന്ന് പറയുമ്പോഴത്തേനും ഉള്ളിലൊരു ഭയങ്കര ഒരു വേദനയാണ് സത്യമായിട്ടും. കാരണം എന്തുകൊണ്ടാണ് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മളുടെ മുമ്പിലിരിക്കുന്ന പലർക്കും അത് അങ്ങനെ തന്നെയായിരിക്കും. അതെന്തുകൊണ്ടാണ് വേദന എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് ആ ഓണം ഞാൻ ഒരിടത്തും കാണാറില്ല. പണ്ട് എൻ്റെ ഓർമ്മയുണ്ട്, ഞങ്ങളൊരു കുഞ്ഞു നിക്കറൊക്കെ ഇട്ട് രാവിലെ, അതായത് ഞങ്ങളുടെ റിലേറ്റീവ് ബന്ധു ബന്ധുക്കളെല്ലാം വീട്ടിൽ വരും. അപ്പോൾ എന്നു വെച്ചാൽ ആ ഒരു സമയത്താണ് എല്ലാവരും ഒത്തുകൂടുക. അപ്പോൾ കാണാൻ അത് ഒരു ഭയങ്കര സന്തോഷമാണ്. അപ്പം ആ ഒരു ദിവസമാണ് ഒരു പുതിയ ഡ്രസ്സ് ഇടാൻ പറ്റുക. പുതിയ ഡ്രസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ജീവിത സാഹചര്യം വെച്ചിട്ട് അന്ന് ഒരു പുതിയ ഡ്രസ്സ് മേടിച്ച് തരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ അമ്മാമ്മ അന്ന് ഈ കിട്ടുന്ന പൈസയൊക്കെ ചെറുതൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ട് അപ്പം എല്ലാവർക്കും ഒരു ഡ്രസ്സ് മേടിക്കാനുള്ളത് കൊടുക്കും. അപ്പം ഞങ്ങൾക്ക് എന്നാ വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ നിക്കറും ഒരു ബനിയനും കിട്ടും. അപ്പം അതാണ് ഒരു ചെറിയ കുട്ടി എന്ന നിലയിൽ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. എന്തുകൊണ്ട് ഓണം എന്നിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ വക സാധനങ്ങളൊക്കെ കിട്ടുന്നത് അന്നാണ്. അന്നത്തെ കാലത്ത് എല്ലാവരുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ ഊണ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഓണമാണ്. കഴിഞ്ഞൊരു ആറേഴ് വർഷം എനിക്കൊരിക്കലും ഒരു ഓണം കൂടാൻ പറ്റിയിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജോബ് ൻ്റെ പ്രത്യേകത അറിയാം, എല്ലാവരും ആഘോഷിക്കുമ്പോഴും എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭക്ഷണം പാകം ചെയ്യുകയും അതിനെ അവർക്ക് കൊടുക്കുകയും ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് ഏതൊരു വ്യക്തി ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരു ഷെഫിന് കഴിക്കാൻ പറ്റാറില്ലെന്നും ഏതൊരാൾ സെലിബ്രേറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ഹോട്ടൽ ഇൻഡസ്ട്രിയിലുള്ളവർക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായ കാര്യമാണ്. അന്ന് എൻ്റെ ചെറുപ്പകാലഘട്ടത്തിൽ ഒന്നും ഒരിക്കലും ഞാൻ കേട്ടിട്ടില്ല ഇങ്ങനെ നമ്മൾ റെസ്റ്റോറൻറ്റിൽ പോയി ഒരു ഓണസദ്യ കഴിക്കുക, അല്ലെങ്കിൽ ഒരു ഫൈവ് സ്റ്റാർ ലെവൽ ഓണസദ്യ കഴിക്കുക. അതൊക്കെ ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ ഒരു ചിലപ്പോൾ ഞാൻ ജനിച്ച നാടിൻ്റെ പ്രത്യേകതയായിരിക്കാം, അതിന് മാത്രം വലിയ ഹോട്ടലുകളോ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റുകളോ ഇല്ലാത്തൊരു നാടായിരുന്നുകൊണ്ടായിരിക്കും അതിനെക്കുറിച്ച് ഞാൻ ഒട്ടും കേട്ടിട്ടില്ല. അവിടുന്ന് ഇന്ന് ഞാൻ വന്ന് നിൽക്കുമ്പോഴത്തേനും ഇന്ന് ഏറ്റവും വിഭവസമൃദ്ധമായ ഓണസദ്യകളും ഹോട്ടലുകളും റെസ്റ്റോറൻറ്റ്സുകളും ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇത്തവണത്തെ എൻ്റെ ഓണം എനിക്ക് വീട്ടിൽ കൂടണമെന്ന് സത്യമായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്, എല്ലാവരെയും പോലെ ആഗ്രഹമുണ്ട്. പക്ഷേ നടക്കാൻ സാധ്യത വളരെ കുറവാണ്. എല്ലാ നമ്മുടെ ഔട്ട്ലെറ്റുകളും ഏറ്റവും ഭംഗിയായി ഒരു ഫൈവ് സ്റ്റാർ രീതിയിലേക്കുള്ള ഒരു രീതിയിലുള്ള ഓണസദ്യ ഒരുക്കുന്നുണ്ട്. അവർക്ക് വേണ്ട ഏറ്റവും നന്നായി ഡ്രസ്സ് ചെയ്ത് അവർക്ക് വേണ്ട പൂക്കളങ്ങളിട്ട് ഇന്ന് ആ ലെവലിലേക്ക് ഓണങ്ങൾ മാറിയിട്ടുണ്ട്. കാരണം എന്തുവാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിതൊരിക്കലും ഒരു ജനങ്ങളെ അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള ആളുകളെ കുറ്റം പറയുന്നതല്ല. കാരണം ജീവിത സാഹചര്യങ്ങൾ മാറി. കാരണം ഇന്ന് നിലനിൽക്കണമെങ്കിൽ ഒരു ഹസ്ബൻഡിനും വൈഫിനും ജോലി വേണം. ആ ജോലി ചെയ്യിക്കുന്ന കമ്പനികൾ ചിലപ്പം ഇതൊന്നും അറിയത്തില്ലാത്ത നോർത്ത് ഇന്ത്യൻ കമ്പനികളായിരിക്കാം, അല്ലെങ്കിൽ കേരളത്തിന് പുറത്തുള്ള കമ്പനികളായിരിക്കാം, കേരളത്തിനകത്തുള്ള കമ്പനികളായിരിക്കാം. അവർക്ക് നിലനിൽക്കണമെങ്കിൽ ഈ പറഞ്ഞ സമയത്തും ബിസിനസ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ഈ ജോലിക്ക് പോയേ പറ്റുള്ളൂ. അപ്പോൾ ഞാനൊരിക്കലും ആളുകൾ മാറി എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം ആളുകൾക്കൊരിക്കലും ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യത്തിൽ നിന്ന് ഒരിക്കലും മാറണമെന്ന് ആഗ്രഹമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ ശരിക്കും. പക്ഷേ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മാറിയപ്പം ആ ജീവിത സാഹചര്യത്തിനനുസരിച്ച് മനുഷ്യന് മുന്നോട്ട് പാ പോയേ പറ്റുള്ളൂ എന്ന ഒരു സിറ്റുവേഷൻ്റെ പുറത്ത് മാറിയതാണ് ജനങ്ങളെന്നാണ് എൻ്റെ എപ്പോഴും ഉള്ളൊരു കാഴ്ചപ്പാട്. പണ്ട് എന്താകണമെന്നൊരു കുട്ടിയോട് ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടറാകണം, എൻജിനീയർ ആകണം, അല്ലെ പൈലറ്റ് ആകണം, ഇതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്നത്. കാരണം എൻ്റെ എന്നെ പഠിക്കുന്ന കാലത്തും ടീച്ചർമാർ എഴുന്നേറ്റ് ചേർത്തിട്ട് ചോദിക്കും നിങ്ങൾക്ക് എന്താകേണ്ടതെന്ന് ചോദിക്കുമ്പം എല്ലാ കുട്ടികളും പറഞ്ഞതും എനിക്ക് ഡോക്ടറാകണം, എൻജിനീയർ ആകണം, പൈലറ്റ് ആകണം എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അതിന് മേലോട്ട്. പക്ഷേ ഇന്ന് ഒരു കുട്ടികളോട് ഇന്ന് പലപ്പോഴും ചോദിക്കുമ്പോൾ എന്താകണമെന്ന് ചോദിക്കുമ്പോൾ ഒരു ഷെഫ് എന്ന് പറഞ്ഞൊരു ജോബിനെ കുറിച്ച് അവർ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ ജോബിനകത്ത് കിട്ടുന്ന ഒരു വരവേൽപ്പ് മറ്റുള്ള മുമ്പുള്ളതിനേക്കാൾ ഒരുപാട് മാറി. കാരണം ഞാൻ ജോലി ചെയ്യാൻ ഇറങ്ങുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞത് നീ ചോറ് ചോറുണ്ടാക്കാനും പൊറോട്ട അടിക്കാൻ പോകുന്ന ഒരാൾ എന്ന നിലയിലായിരുന്നു കണ്ടിരുന്നത്. പക്ഷേ ഇന്നതിൻ്റെ ലെവൽ ഒരുപാട് മാറി. കാരണം അതിന് തരുന്ന ഒരു സാലറി ലെവൽസ്, അത് തരുന്ന ഫെസിലിറ്റീസ്, പിന്നെ അത് തരുന്നൊരു സ്റ്റാറ്റസ്, നമുക്ക് നമ്മുടെ തന്നെ കരിയറും സെലിബ്രിറ്റി ലെവലും ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ചാൻസസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, അട്രാക്റ്റീവായ ഒരുപാട് കാര്യങ്ങളൊരു മേഖലയാണ്. ശരിക്കും ഈ ജോബ് എന്ന് പറയുന്നത് ഒരു പാഷനേറ്റ് ആയിട്ടുള്ള ഒരാൾ, ഒരുപാട് കാര്യങ്ങളെ ത്യജിക്കാൻ മനസ്സുള്ള ഒരാൾക്ക് മാത്രം ചൂസ് ചെയ്യും ഇതുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യേണ്ട ഒരു കരിയറാണ്. ചിലർ എപ്പോഴും സങ്കടം പറയാറുണ്ട്, ഞാൻ വൺ ഇയർ ടു ഇയർ എനിക്ക് കഷ്ടപ്പാട് മാത്രമാണ്, വളരെ ചെറിയ ശമ്പളമാണ് എന്നൊക്കെ പറയും. പക്ഷേ ശരിക്കും ഇതിൻ്റെ റിയാലിറ്റി എന്ന് പറയുന്നത് ഇതൊക്കെ തരണം ചെയ്ത് നമ്മൾ ഈ നോളജെല്ലാം ഏൺ ചെയ്ത് അതിന് ശേഷം നമ്മുടെ ഈ കരിയറിനൊപ്പം നമ്മൾ നമ്മുടെ എക്സ്ട്രാ ഹാർഡ് വർക്ക് ഇട്ടിട്ട് നമ്മളെടുക്കുന്ന എഫേർട്ട്, അതായത് ഇൻസ്റ്റാഗ്രാം ഇന്ന് കാണുന്ന സോഷ്യൽ മീഡിയാസിനെയൊക്കെ യൂസ് ചെയ്തിട്ടാണ് നിങ്ങൾ കാണുന്ന ഈ പറയുന്ന എല്ലാ ഷെഫുമാരുടെയും അല്ലെങ്കിൽ എല്ലാ ഇൻഫ്ലുവൻസേഴ്സിൻ്റെയും ഗ്രോത്ത് എന്ന് പറയുന്നത്. അപ്പം ഞാനെന്താണ് പറയാമെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഇതിലേക്ക് ഒരു ജോലിനായിട്ട് വരുവാണെങ്കിൽ ഒരു ഒരു നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു പത്ത് തവണ ആലോചിച്ചിട്ട് നിങ്ങൾ പറ്റുമെങ്കിൽ ഒരു കുറച്ച് ദിവസം എവിടെയെങ്കിലും ഇതിനെക്കുറിച്ചൊന്ന് നന്നായി അറിയാവുന്നവരോട് സംസാരിച്ചിട്ട് നിങ്ങളതിന് വില്ലിങ് ആണോ എന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം ഇതിലേക്ക് വരിക. വന്നാൽ തിരിച്ച് പോകാതിരിക്കുക. കാരണം ഇതിനൊരു ഒരു ബ്രൈറ്റ് ഫ്യൂച്ചറുണ്ട്, അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഞാൻ ഇത്ര കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നുമില്ലായ്മയിൽ നിന്ന് ഇന്ന് എന്നെ ഇതിനേക്കാളും ഒരുപാട് വലിയ സ്വപ്നങ്ങൾ കാണാൻ പ്രേരിപ്പിച്ചത് ഈ ഒരു തൊഴിലാണ്. അപ്പോൾ എനിക്ക് കോൺഫിഡൻറ്റോട് പറയാൻ പറ്റും ഈ ജോബിന് ഒരുപാട് സാധ്യതകളുണ്ട് എന്ന്. ഈ ഓണം എല്ലാവർക്കും ഏറ്റവും സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഹാപ്പി ഓണം.